പ്രമുഖ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ റാഫലോ മാർട്ടിന്റെ മൂന്നാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. വാർഷികത്തിന്റെ ഭാഗമായി ഗോൾഡൻ കാർഡ് വിതരണോദ്ഘാടനം ഡയറക്ടർ മീരാബായ് ജയകൃഷ്ണൻ നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പ്രമുഖ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ റാഫല്ലോ മാർട്ട് മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചു. റാഫല്ലോ മാർട്ടിന്റെ ഗോൾഡൻ കാർഡ് വിതരണോദ്ഘാടനം ഡയറക്ടർ മീരാബായ് ജയകൃഷ്ണൻ കലയ്ക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്ഥാപനമായ റഫല്ലോ മാർട്ട് മൂന്നാം വയസ്സിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതുവരെ നമ്മളോട് സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനും നന്ദി. പിന്നെ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് പുതിയ ഓഫറുകളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം സഹകരിക്കുക.
ഒരു മാസത്തിൽ നാലായിരം രൂപ വിലമതിക്കുന്ന സാധനങ്ങൾ രണ്ടായിരം രൂപയ്ക്ക് ലഭ്യമാക്കുന്ന ഗോൾഡൻ കാർഡ് ഇവരുടെ മാത്രം പ്രത്യേകതയാണ്. നിത്യോപയോഗ സാധനങ്ങൾ ഏറ്റവും വിലക്കുറവിൽ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി ഷോറൂമിൽ പുതിയ ഓഫർ കൗണ്ടർ പ്രവർത്തനം ആരംഭിച്ചു. അറുപതോളം നിത്യോപയോഗ സാധനങ്ങൾ ഈ ഓണക്കാലയളവിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കും.
മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ ഒരു വേളയിൽ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് അറുപത്തൊന്നിൽ പരം പ്രൊഡക്ട്സ് വളരെ വില കുറവിൽ ഒരുക്കിയിട്ടുണ്ട്. ഓണത്തിൻ്റെ പർച്ചേസ് മുഴുവൻ കസ്റ്റമേഴ്സും റാഫല്ലോയിൽ വന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ തന്നെ ഒരു പുതിയൊരു ഗോൾഡൻ കാർഡ് എന്ന് പറഞ്ഞൊരു സിസ്റ്റം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫോർ തൗസൻഡ് റുപ്പീസിന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഗോൾഡൻ കാർഡ് എടുത്തു കഴിഞ്ഞാൽ പകുതി പൈസ, അതായത് ടു തൗസൻഡ് റുപ്പീസ് മാത്രം പേ ചെയ്താൽ മതി. അത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കാർഡ് മാത്രമാണ് ഇപ്പോൾ ഇഷ്യൂ ചെയ്യുന്നത്. ആദ്യം വരുന്ന നൂറ് പേർക്ക് അങ്ങനെ ഒരു അവസരം ഉണ്ടായിരിക്കും. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിപ്പം ഇവിടെ നടന്നത്. അപ്പം മുഴുവൻ കസ്റ്റമറും പെട്ടെന്ന് തന്നെ ഗോൾഡൻ കാർഡ് എടുത്ത് ആ ഒരു ഓഫർ.
മികച്ച ഉപഭോക്താവിനുള്ള ഉപഹാരം മാനേജിംഗ് ഡയറക്ടർ രാജേഷ് നിർവഹിച്ചു. മികച്ച ജീവനക്കാർക്കുള്ള ഉപഹാരം രാജീവൻ, സനൂപ് എന്നിവർ ഏറ്റുവാങ്ങി. ചടങ്ങിൽ ഡയറക്ടർ അഫ്നീദ നന്ദി പറഞ്ഞു. News bureau, media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.